മൈക്രോ ഫിനാൻസ് പ്രൊവൈഡ് ചെയ്യുന്നത് സ്ത്രീകൾക്കാണ്. സ്ത്രീകളുടെ കൂട്ടങ്ങൾക്കാണ് കമ്പനികൾ മൈക്രോ ഫിനാൻസിലൂടെ വായ്പകൾ നൽകുന്നത്. ഈ വായ്പകളുടെ തിരിച്ചടവ് എന്ന് പറയുന്നത് ആഴ്ചതോറുമാണ്. 500 മുതൽ 2000 രൂപ വരെ തിരിച്ചടവ്, എടുക്കുന്ന പൈസയ്ക്ക് ആനുപാതികമായി തിരിച്ചടവ് ആണ് ഈ സ്ത്രീകളിൽ നിന്നും ഈടാക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് അവരുടെ എക്സിക്യൂട്ടീവുകൾ വീടുകളിൽ വരുന്നു, ആഴ്ചകളോളം പണം അവർ കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നു. എന്നാൽ ഏതെങ്കിലും ഒരാഴ്ചയിൽ പണം തിരിച്ചടയ്ക്കുന്നത് മുടങ്ങിയാൽ അവിടെയാണ് ഇതിൻ്റെ സ്വഭാവത്തിൻ്റെ വ്യത്യാസം വരുന്നത്. ഒരാഴ്ച മുടങ്ങുമ്പോൾ ഈ സ്ത്രീകൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഒരാഴ്ചയിൽ, ഏതെങ്കിലും ഒരാഴ്ചയിൽ മുടങ്ങിയാൽ കൃത്യമായി തിരിച്ചടച്ചു കൊണ്ടുവരുന്ന, റീപേയ്മെൻറ്റ് ചെയ്തു വരുന്ന ഇത്തരം ലോണുകളിൽ ഏതെങ്കിലും ഒരു ആഴ്ചയിൽ തിരിച്ചടവ് മുടങ്ങിയാൽ വരുന്ന എക്സിക്യൂട്ടീവ് സ്ത്രീയോ പുരുഷനോ അവർ ഇവരെ സമ്മർദ്ദപ്പെടുത്തുകയാണ്. ഇല്ലാത്ത പണം എവിടെ നിന്നെങ്കിലും കളക്ട് ചെയ്തോ അല്ലെങ്കിൽ കടം മേടിച്ചോ പണയം വെച്ചോ നൽകണമെന്ന് പറഞ്ഞ് ആദ്യം ഫോഴ്സ് ചെയ്യും. രണ്ടാമത് അവരോട് സംസാരം കുറച്ചുകൂടി മോശമായ തരത്തിലേക്കാക്കും. അതുമല്ലെങ്കിൽ അവർ പൈസ കിട്ടിയാലേ വീട്ടിൽ നിന്ന് പോകൂ എന്ന് പറയുന്ന പ്രവണതകൾ നിരവധിയായി ഇങ്ങനെ തുടരുകയാണ്. നിരവധി ആളുകൾ ഇതുമായി എന്നെ സമീപിക്കാറുണ്ട്. നിരവധി വിഷയത്തെ ഞാൻ ഇടപെട്ട് പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് ഈ സ്ത്രീകളോടാണ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കി വെക്കുക, നിങ്ങൾ എടുത്തിരിക്കുന്ന പണം നിങ്ങൾ തിരിച്ചടയ്ക്കേണ്ടത് തന്നെയാണ്. എന്നാലും ഒരാഴ്ച മുടങ്ങിയതിൻ്റെ പേരിൽ നിങ്ങളെ ആരെങ്കിലും വന്ന് നിങ്ങളെ അപമര്യാദയായി നിങ്ങളോട് സംസാരിച്ചാലോ അപകീർത്തിപ്പെടുത്തുകയോ എന്തെങ്കിലും ക്രിമിനൽ ഫോഴ്സ് ഉപയോഗിക്കുകയോ ചെയ്താൽ നിങ്ങൾക്ക് നിയമപരമായി പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയാം. ഏത് 100-ലോ 112-ലോ വിളിച്ചു പറഞ്ഞാൽ പോലീസുകാർ വരും. അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുത്താൽ നിങ്ങളെ അപമാനിക്കുന്നതിനുള്ള, നിങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നതിനുള്ള നടപടികൾ അവർ സ്വീകരിക്കും. ഇത്തരം മൈക്രോ ഫിനാൻസ് കമ്പനികൾക്ക് വേണ്ടുന്ന രേഖകൾ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ലോണുകൾ എടുക്കുന്നത്. ലോണുകൾ തിരിച്ചടയ്ക്കാനുള്ളത് തന്നെയാണ്. എന്നാലും ചില സമയങ്ങളിൽ മനുഷ്യൻ്റെ സാമ്പത്തികാവസ്ഥ ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ ഇളവുകൾ അനുവദിക്കാറുണ്ട്. അങ്ങനെ പിന്നെ ഒരാഴ്ചത്തെ മുടങ്ങിയാൽ അടുത്ത ആഴ്ച ചേർത്തടയ്ക്കുകയോ അല്ലെങ്കിൽ രണ്ടാഴ്ച മുടങ്ങിയാൽ മൂന്നാമത്തെ ആഴ്ച ചേർത്തടയ്ക്കുകയോ അല്ലെങ്കിൽ അതിന് പലിശ ഉൾപ്പെടെ കൊടുക്കുകയോ ചെയ്യുന്നത് കസ്റ്റമറാണ്. അങ്ങനെ കസ്റ്റമർ കൊടുത്തില്ലെങ്കിൽ നിയമപരമായിട്ട് ആ കസ്റ്റമറുടെ കയ്യിൽ നിന്നും പണം പലിശ ഉൾപ്പെടെ തിരിച്ചു പിടിക്കുവാനുള്ള അവകാശം കമ്പനികൾക്കുണ്ട്. പക്ഷേ ഒരു കമ്പനിക്കും അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ ഏജൻറ്റ് സ്ത്രീയായാലും പുരുഷനായാലും സ്ത്രീകളുടെ വീട്ടിൽ വന്ന് പണം തിരികെ കിട്ടാത്തതിൻ്റെ പേരിൽ അവരെ ബുദ്ധിമുട്ടിക്കാനോ അവരെ അപമര്യാദയായി അവരോട് പെരുമാറാനോ അവരെ അപകീർത്തിപ്പെടുത്താനോ അവരോട് തെറി വിളിക്കുവാനോ അവരെ വീടിൽ രാത്രി വരെ നിൽക്കുവാനോ ഉള്ള അവകാശമില്ല. അതുമല്ല, സന്ധ്യ സമയം കഴിഞ്ഞാൽ ഇത്തരം പിരിവുകളൊന്നും തന്നെ പിന്നെ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീട്ടിലേക്ക് പുരുഷന്മാർ കടന്നു ചെല്ലാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും സ്ത്രീകളായിട്ടുള്ള സഹോദരിമാരായിട്ടുള്ള ഇത്തരം വായ്പ എടുത്തിട്ട് ഇത്തരം സാഹചര്യങ്ങളിൽ ബുദ്ധിമുട്ടി നിൽക്കുന്നവർക്ക് പരാതിപ്പെടാം. നിങ്ങൾക്ക് നിയമപരമായിട്ടുള്ള പരിരക്ഷണം കിട്ടും.